സുരേഷ് ഗോപിക്കെതിരായ പുലിപ്പല്ലു കേസിൽ തൃശൂരിലെ ബിജെപി നേതാക്കളുടെ മൊഴിയെടുക്കും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ അനീഷ് കുമാർ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ മൊഴിയാണ് എടുക്കുക. ബിജെപി നേതാക്കൾക്ക് ഉടൻ നോട്ടീസ് അയക്കാൻ വനംവകുപ്പിന്റെ തീരുമാനം. എം എസ് ലിഷോയി വിവരങ്ങളുമായി ചേരുകയാണ്. ലിഷോയി, എന്തുകൊണ്ടാണ് മറ്റു ബിജെപി നേതാക്കളുടെ മൊഴിയെടുക്കുന്നത്?
അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയത് ഈ വേടന്റെ പുലിപ്പല്ല് കേസിന് പിന്നാലെയാണ്. പിന്നീട് BJP നേതാക്കൾക്കൊപ്പം കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി നടന്നു പോകുന്ന ഒരു വീഡിയോ പരാതിയുടെ കൂടെ സമർപ്പിച്ചത്. അത് മുഹമ്മദ് ഹാഷിം എന്ന് പറയുന്ന ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ് ഇത്തരത്തിലൊരു പരാതി ആദ്യം DGPക്ക് നൽകിയത്. അത് പിന്നെ വനം വകുപ്പിന് കൈമാറുകയാണ് ഉണ്ടായത്. ഈ പരാതിയിൽ പറയുന്നൊരു കാര്യം, ഈ വീഡിയോ ഒരു തെളിവായി നൽകിക്കൊണ്ടാണ് ഒരു പരാതി നൽകിയത്. ആ വീഡിയോയിൽ സുരേഷ് ഗോപി ഒരു മാല ധരിച്ച് നടക്കുന്നുണ്ട്. ആ മാല ധരിച്ച് നടക്കുന്നത് അത് സുരേഷ് ഗോപിയുടെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്നത് പുലിപ്പല്ല് മാലയാണ് എന്നുള്ളതായിരുന്നു പരാതി. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തണമെന്നുമായിരുന്നു ഈ ഹാഷിമിന്റെ പരാതി. അത് അന്വേഷിച്ച ഘട്ടത്തിലാണ് പിന്നീട് സുരേഷ് ഈ മാല കൃത്യമായി പുലിപ്പല്ല് തന്നെയാണോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്ന് വനംവകുപ്പ് തീരുമാനിക്കുകയും പട്ടിക്കാട് റേഞ്ച് ഓഫീസറെ ഇത് സംബന്ധിച്ച് അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തുകയും ചെയ്തു. പട്ടിക്കാട് റേഞ്ച് ഓഫീസർ മുൻപ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മുഹമ്മദ് ഹാഷിം പരാതിക്കാരന്റെ മൊഴിയെടുക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. അതിനുശേഷമാണ് പിന്നീട് ആ വീഡിയോ തെളിവിൽ ഈ സുരേഷ് ഗോപിയോടൊപ്പം നടക്കുന്നുണ്ടായിരുന്ന BJPയുടെ മുൻ ജില്ലാ അധ്യക്ഷനായ കെ അനീഷ് കുമാറും അതുപോലെ തന്നെ മറ്റു നേതാക്കളുമൊക്കെ തന്നെ അതിലുണ്ടായിരുന്നു. ഇവരുടെ എല്ലാം തന്നെ മൊഴിയെടുക്കാൻ ഈ കേസുമായി ബന്ധപ്പെട്ടെടുക്കാൻ ഇപ്പോൾ വനം വകുപ്പ് തീരുമാനമെടുത്തിരിക്കുന്നു. ഇവരെ എല്ലാം തന്നെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി ഇവരെ മൊഴിയെടുക്കും. അതായത് പ്രത്യേകിച്ചൊരു കൃത്യമായൊരു തെളിവുകളില്ലാതെ കേന്ദ്രമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയെ വിളിച്ച് ഇത്തരത്തിൽ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ തെളിവ് ശേഖരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് അത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല എന്ന് വനം വകുപ്പിനെ സംബന്ധിച്ച് അറിയാം. അതുകൊണ്ടാണ് സുരേഷ് ഗോപിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന BJP നേതാക്കളെ ആദ്യം വിളിച്ചു വരുത്തി ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടാനായി ഇപ്പോൾ വനംവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ വനംവകുപ്പ് ഈ നേതാക്കൾക്ക് നോട്ടീസ് നൽകി അവരെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി വിശദമായി മൊഴിയെടുക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.